Dearest Yusuff Ali sir, എൻ്റെ പേര് ഇഹ്സാൻ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാൽ എനിക്ക് പുതിയ ഇൻസുലിൻ പമ്പ് വാങ്ങി നൽകാൻ മാതാപിതാക്കൾ കഷ്ടപ്പെടുകയാണ്. താങ്കൾ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ നേരിട്ട് കാണാൻ അവസരം നൽകുമോ? എത്രയും സ്നേഹം നിറഞ്ഞ ഇഹ്സാൻ. കാര്യവട്ടം സ്വദേശിയും ഷിഹാബുദ്ദീൻ ബുഷ്ര ദമ്പതികളുടെ ഏക മകനുമായ ഇഹ്സാൻ Lulu group chairman MA Yusuff അലിക്ക് എഴുതിയ കത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു. ഇഹ്സാന്റെ ഈ കത്തിന് ഒട്ടും കാലതാമസമില്ലാതെ തന്നെ യൂസഫ് അലിയുടെ മറുപടിയും വന്നു. പുതിയ ഇൻസുലിൻ പമ്പ് വീട്ടിലെത്തിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ സ്നേഹം.
അസ്സലാമു അലൈക്കും യൂസഫ് അലി സാർ. ഒരുപാട് നന്മകൾ ചെയ്യുന്ന യൂസഫ് അലി സാർ എനിക്കൊരു നന്മ ചെയ്തു. ഈ വയ്യായ്മയിൽ എൻ്റെ വാപ്പ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു ഈ പമ്പ് വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ സർപ്രൈസായിട്ട് എനിക്ക് ഈ റമദാൻ മാസത്തിൽ എനിക്ക് ഈ പമ്പ് കിട്ടിയത് എനിക്ക് വലിയൊരു സന്തോഷമാണ്.
യൂസഫ് അലിക്ക് വേണ്ടി Lulu group regional director Joy ഷഡാനന്ദനാണ് ഇൻസുലിൻ pump ഇഹ്സാന് സമ്മാനിച്ചത്.
മകൻ്റെ കത്ത് യൂസഫ് അലി സാറിന് പേഴ്സണലായിട്ട് കിട്ടിയുണ്ടായി, അബുദാബിയിലെ ഓഫീസിൽ കിട്ടിയുണ്ടായി. ആ കത്ത് കിട്ടിയപ്പോൾ കുഞ്ഞ് വളരെ ചെറിയ കയ്യക്ഷരത്തിൽ ഒരു പാരഗ്രാഫോ രണ്ട് പാരഗ്രാഫോ മാത്രം എഴുതിയിട്ടുള്ളൊരു കത്തായിരുന്നു. അതിൽ അവന് എനിക്കത് വാങ്ങിച്ച് തരണമെന്നല്ല, എനിക്ക് സാറിനെ കാണണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ഒരു സീരിയസ്നെസ് യൂസഫ് അലി സാർ മനസ്സിലാക്കിയിട്ടാണ് എത്രയും പെട്ടെന്ന് അവൻ്റെ ആവശ്യം നിറവേറ്റി കൊടുക്കാൻ പറഞ്ഞത്. അതിന് ഏതാണ്ട് 6 ലക്ഷത്തോളം രൂപ വില വരുന്ന ഇൻസുലിൻ പമ്പാണ്. അത് എത്രയും പെട്ടെന്ന് മേടിച്ച് ആ ഡോക്ടറോട് കൺസൾട്ട് ചെയ്ത് അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ട് അവന് എത്രയും പെട്ടെന്ന് വെച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അത് പ്രകാരം ഞങ്ങൾ 2-3 ദിവസത്തെ ഡിലേ വന്നോളൂ. എത്രയും പെട്ടെന്ന് പമ്പ് അറേഞ്ച് ചെയ്തു. നാളെയോ മറ്റന്നാളോ തന്നെ ഡോക്ടർ അത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ അവൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാറി നല്ല സ്മാർട്ടായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
2.5 വയസ്സുള്ളപ്പോഴാണ് ഇഹ്സാന് ടൈപ്പ് 1 ഡയബറ്റീസ് സ്ഥിരീകരിച്ചത്. അന്നു മുതൽ ഇൻസുലിൻ പമ്പ് ഉപയോഗിച്ചു വരികയാണ്. ഇത് പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമല്ലാതായതോടെ പുതിയ പമ്പ് വാങ്ങാൻ കുടുംബമേറെ ശ്രമിച്ചു. പ്രമേഹബാധിതന്റെ ശരീരത്തിൽ ഘടിപ്പിച്ച് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്ന പമ്പിന് 6 ലക്ഷം രൂപയാണ് വില. എന്നാൽ ഇത് വാങ്ങി നൽകാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏറെ ഉണ്ടായിരുന്നെന്നും തുടർന്നാണ് മകൻ തന്നെ യൂസഫലിക്ക് കത്തെഴുതാമെന്ന് പറഞ്ഞതെന്നും അച്ഛൻ ഷിഹാബുദ്ദീൻ പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് നാളുകളായി പമ്പിൻ്റെ പ്രവർത്തനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ട് മകൻ്റെ ആരോഗ്യപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും രാത്രി 1 മണി 2 മണിക്കൊക്കെ എടുത്തുകൊണ്ട് അങ്ങോട്ട് ഹോസ്പിറ്റലിൽ ഓടുകയാണ്. പിന്നെ 2-3 ദിവസം ഹോസ്പിറ്റലായി പല കാര്യങ്ങൾ. അങ്ങനെ ഈ ഓടുന്ന ഘട്ടത്തിലാണ് മകൻ യൂസഫ് അലി സാറിൻ്റെ വീഡിയോകൾ പലതും വൈഫിനായിട്ട് കാണാറുണ്ട്. പല കാര്യം ഇങ്ങനെ യൂട്യൂബിൽ വരുന്നതെല്ലാം കാണാറുണ്ട്. അങ്ങനെ ഒരിക്കൽ അവൻ്റെ ഒരു ആശയം ഉമ്മയോട് പറഞ്ഞതാണ്, ഞാനൊരു എഴുത്ത് എഴുതട്ടെ ഉമ്മച്ചി, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ഞാൻ യൂസഫ് അലി സാറിനോട്. അപ്പം ഉമ്മ പറഞ്ഞേ, ഒരുപാട് തിരക്കുള്ളൊരു മനുഷ്യൻ, ഇത് നിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഈ പറഞ്ഞ എഴുത്തിൽ ശ്രദ്ധിക്കാൻ പോലും സമയം കാണില്ല. പറഞ്ഞില്ല, കുഴപ്പമില്ല, ഞാൻ എഴുതാം. അങ്ങനെ ആ ഒരു നിമിത്തത്തിൽ വഴങ്ങിയവർ എഴുത്ത് എഴുതുകയും എല്ലാം എഴുതി പാക്ക് ചെയ്തിട്ടാണ് ഇതൊന്ന് സ്പീഡ് പോസ്റ്റോ അല്ലെങ്കിൽ രജിസ്റ്റേർഡോ ചെയ്യണമെന്ന് തരികയും ചെയ്തു. അത് അയച്ചു. നോർമൽ ലെറ്റർ അയക്കുന്നത് പോലെ തന്നെയാണ് അത് അയച്ചത്. അപ്പോൾ അത്തരത്തിൽ വലിയ ഒരു ഇടപെടൽ, വളരെ ഫാസ്റ്റായിട്ട്, നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നേക്കാൾ മിന്നൽ വേഗത്തിലാണ് ഈ ഒരു കാര്യങ്ങൾ ക്രമീകരിച്ചത്. അതിന് ഒരുപാട് നന്ദി യൂസഫ് അലി സാറിനുണ്ട്. യൂസഫ് അലി ഗ്രൂപ്പ് ആ ഒരു ഫാമിലിയിൽ മകനെ കൂടെ ഉൾപ്പെടുത്തിയതിന്. ഈ ഒരു അവസരത്തിൽ റമദാൻ മാസമാണ്, അതിൽ പ്രാർത്ഥനകളാണ് അദ്ദേഹത്തിനും കുടുംബത്തിനും ഒക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് തിരികെ തരാനുള്ളതും അത് തന്നെയാണ്.
ഇഹ്സാനെ ചികിത്സിക്കുന്ന ഡോക്ടർ ഷീജ മാധവന്റെ അഭിപ്രായം തേടിയ ശേഷമാണ് ഇൻസുലിൻ പമ്പ് വാങ്ങി നൽകിയത്. റംസാൻ കാലത്ത് ലഭിച്ച ഏറ്റവും വലിയ സന്തോഷമാണിതെന്ന് പ്രതികരിച്ച കുടുംബം യൂസഫ് അലിക്ക് നന്ദി പറഞ്ഞു. Zee Malayalam News, Thiruvananthapuram. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.